എന്റെ പ്രസ്ഥാനം മാതൃകാപരമായി ചെയ്ത ഒരു കാര്യത്തെ നിങ്ങൾ വക്രീകരിക്കാൻ ശ്രമിച്ചാൽ അതിനെ ഞങ്ങൾ എതിർക്കും.
അവിടെ കാണട്ടെ ആർജവം. എവിടെ ആർജവം കാണിക്കണമെന്നുള്ള ആളുകൾ KPCCയുടെ തിട്ടൂരം എടുത്തിട്ടാണോ തീരുമാനിക്കേണ്ടത്? എവിടെ ആർജവം കാണിക്കണം, ഏത് വിഷയത്തിൽ സംസാരിക്കണം എന്നുള്ള കാര്യം KPCCയുടെ തിട്ടൂരനുസരിച്ചാണോ ആളുകൾ തീരുമാനിക്കേണ്ടത്?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഉത്തരവാദിത്തപ്പെട്ട, ഉത്തരവാദിത്ത ബോധമുള്ള, കൃത്യമായ പൊതുജനങ്ങളോടുള്ള താല്പര്യവും അവരോടുള്ള കമ്മിറ്റ്മെന്റുമുള്ള മനുഷ്യരെ നിയമസഭയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് പാർട്ടികളുടെ ഉത്തരവാദിത്തമാണ്.
100% ഞാൻ യോജിക്കുന്നു.
മൂന്നാമത്തെ കേസ് വരുന്ന പശ്ചാത്തലത്തിന് തൊട്ട് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട് മാത്രമാണ് അങ്ങേക്കടക്കം ഇന്ന് ഇവിടെ വന്ന് ഈ നിലയ്ക്കുള്ള നിലപാടെടുക്കാൻ കഴിയുന്നത്. അതിനു മുമ്പ് പറഞ്ഞത് എന്തൊക്കെയാണ്? ഈ രണ്ടാമത്തെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഇത് AI ആണ് ഈ ശബ്ദരേഖ എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞതാരാണ്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
VD Satheesan കൃത്യമായ നിലപാട് ഇതിലെടുത്തിട്ടുണ്ട്. മറ്റുള്ളവരെല്ലാം തരാതരം മാറി മറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ പിന്തുണയ്ക്കും ഒടുവിൽ നിവൃത്തിയില്ലാതെ ഒരു ജാമ്യത്തിൽ കോടതി എന്ത് നിലപാടെടുക്കുന്നു എന്നത് അറിഞ്ഞതിന് ശേഷം, പാർട്ടി നിലപാട് എന്നത് എടുത്തതിന് ശേഷം ജാമ്യം നിഷേധിച്ച സമയത്ത്, ആ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കാനുള്ള തീരുമാനമെടുക്കുന്നത്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരു ചെറുപ്പക്കാരൻ, ഊർജ്ജസ്വലനായ വിദ്യാസമ്പന്നനായ ഒരു ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ സമര പോരാട്ടങ്ങളിൽ നിൽക്കുന്നു. ഞങ്ങൾ സീറ്റ് കൊടുക്കുന്നു, അദ്ദേഹം ജയിക്കുന്നു, ജനങ്ങൾ ജയിപ്പിച്ചു.
പറ്റിപ്പോയടാ.
കോൺഗ്രസ്സുകാരോ UDFകാരോ മാത്രം വോട്ട് ചെയ്താൽ കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും ജയിക്കുമെങ്കിൽ ഞങ്ങൾ 140 സ്ഥലത്തും ജയിക്കണമല്ലോ. അപ്പം അങ്ങനല്ല, ഓരോ സ്ഥാനാർത്ഥികളുടെ പെർഫോമൻസ് കൂടി വലിയ ഘടകമാണ്. അപ്പം പാലക്കാട്ടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ UDFന്റെ കൂട്ടായ പ്രവർത്തനവും സ്ഥാനാർത്ഥിയുടെ മികവും കൂടിയായപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പേരിൽ ഏതെങ്കിലും കേസുള്ളതായിട്ട് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു വരുന്നു. ആരോപണമാണ്, കേസല്ല. അത് വ്യക്തമായി മനസ്സിലാക്കണം. ചുമ്മാ ചർച്ചയിലിരുന്നുകൊണ്ട് വാത് വെച്ച് ആങ്കറാണ്, അതുകൊണ്ട് അങ്ങ് അടിച്ചേൽപ്പിക്കാമെന്ന വ്യാമോഹമൊന്നും ശരിയല്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഒരു ആരോപണം ഉയർന്നു വരുന്നു, കേസില്ല, പരാതിക്കാരില്ല. എന്താ ചെയ്തത്? യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ചതിന് ശേഷം വീണ്ടും അത് ഗൗരവമായി പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. വീണ്ടും അദ്ദേഹത്തിനെതിരെ പരാതിയും കൂടുതൽ വിവാദങ്ങളും ഉയർന്നു വന്നപ്പോൾ വളരെ കൃത്യമായ ബോധ്യത്തോടു കൂടി പാർട്ടി അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ആരെങ്കിലും നാളെ ഒരു കേസിൽ പ്രതിയാകുമോ എന്ന് നേരത്തെ ഗണിച്ചറിയാൻ കഴിയുമോ എന്നുള്ള നിലയ്ക്കല്ല ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചുള്ളത്.
പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ഒരാൾക്ക് വിപ്പ് കൊടുക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ലാതിരിക്കെ കഴിയില്ല. ചക്കയൊന്നുമല്ലല്ലോ, ചക്ക മാങ്ങയൊന്നുമല്ലല്ലോ തുന്നിച്ചു നോക്കാൻ.
പാർട്ടിക്ക് പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഘടകങ്ങളിലൂടെ വളർന്നു വരുന്ന ഒരാളെ കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടാകണം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഒരു സെക്കൻഡ്, അങ്ങനെ പറഞ്ഞു പോകരുതേ.
അല്ല, ഞാനങ്ങോട്ട് ചോദ്യം ചോദിച്ചില്ല.
ആരോപണം ഉന്നയിച്ച് കടന്നു പോകരുത്.
ഞാനും ആരോപണം ഉന്നയിച്ചില്ല.
അങ്ങനെ കടന്നു പോകരുത്, അങ്ങനെ കടന്നു പോകരുത്.
ഞാൻ ആരോപണം ഉന്നയിച്ചില്ല. ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിച്ചില്ല.
അങ്ങനെയാണെങ്കിൽ PK Sasi Marxist പാർട്ടിയുടെ അല്ലല്ല, ഒരു സെക്കൻഡ്, അല്ലല്ല, ഒരു സെക്കൻഡ്, അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരി.
എനിക്ക് പ്രേക്ഷകരോട് സംസാരിക്കാം. എനിക്ക് PK ശശിയുടെ കാര്യം അങ്ങ് CPM കാര്യം ചോദിച്ചാൽ മതി. ഞാൻ അങ്ങോട്ട് രണ്ട് ചോദ്യം ചോദിച്ചു, അങ്ങ് രണ്ട് ഉത്തരം പറഞ്ഞു.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഈ മാനദണ്ഡം PK Sasi താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്നയാളല്ലേ?
ഉണ്ടാകണമെന്നേ പറഞ്ഞുള്ളൂ. പാർട്ടിക്ക് ബോധ്യമുണ്ടാകണമെന്നേ പറഞ്ഞുള്ളൂ. PK ശശിയുടെ ചോദ്യം എന്നോട് ചോദിക്കുന്നത് എന്തിനാ?
AK Saseendran താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്നയാളല്ലേ?
ഞാനെന്താ CPM കാരിയാണോ? ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിച്ചില്ല.
അല്ലേ?
ഞാൻ അങ്ങോട്ട് ചോദിച്ചില്ല. എനിക്ക് പ്രേക്ഷകരോട് സംസാരിക്കാം, അങ്ങേക്ക് സംസാരിക്കാൻ പറ്റുന്ന പോലെയല്ലേ?
അല്ലല്ല, നിങ്ങൾ ആങ്കർ എന്നുള്ള നിലയിൽ ഞങ്ങളടുത്ത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്, അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്, അതൊന്നും വേണ്ട.
ഞാൻ അങ്ങയോട് ചോദ്യം ചോദിച്ചില്ലെന്നേ.
നിങ്ങളുടെ തിട്ടൂരൊന്നും കേട്ടിരിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്.
അല്ലല്ല, ഞാൻ അത്തരത്തിൽ തിട്ടൂരം പുറപ്പെടുന്ന ഒരാൾ.
ആ ചോദ്യം
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
എന്റെ അടുത്ത് ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആരോപണത്തിന് ക്ലാരിറ്റി വരുത്താനുള്ള സമയം നൽകണം.
ശരി, ഞാൻ ഉന്നയിച്ച ആരോപണം എന്താണ്?
മനസ്സിലായില്ലേ?
ഞാൻ ഉന്നയിച്ച ആരോപണം എന്താ?
ഇവിടെ ഞങ്ങളുടെ പാർട്ടിയിൽ വരുന്ന ആളുകൾ എങ്ങനെ വരണമെന്ന് കൃത്യമായി ഞങ്ങൾക്ക് പരിശോധനകളൊക്കെ തന്നെ നടത്തിയാണ് വരുന്നത്.
ഞാൻ ഉന്നയിച്ച ആരോപണം
ഒരാളൊരു കേസിൽ പ്രതിയാകുമ്പോഴാണ് അതിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് പാർട്ടികൾ ആലോചിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
മനസ്സിലായില്ലേ?
പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്.
നാക്കെടുത്താന്നുണേ പറയൂ.
നിങ്ങൾക്കൊരിക്കലും എന്ന് വാഗ്ദാനം നൽകി, എന്ന് വാഗ്ദാനം നൽകി.
കെ ഗണേഷ് കുമാറിനും AK ശശീന്ദ്രനും മുകേഷിനും PK ശശിക്കും കുഞ്ഞുമുഹമ്മദിനൊക്കെ നടന്ന പരിശോധനകളൊക്കെ ഇവിടെ നടക്കും.
നിങ്ങൾക്കൊരിക്കലും തലകുനിക്കേണ്ടി വരില്ല എന്ന് വാഗ്ദാനം നൽകുന്നത് ഉത്തമ ബോധ്യത്തോടെ ആയിരിക്കണം എന്നേ പറഞ്ഞുള്ളൂ. ഞാൻ ഒരു വെല്ലുവിളിയും മുന്നോട്ട് വെച്ചില്ല, ഒരു തിട്ടൂരം പുറപ്പെടുവിച്ചില്ല, ഒരു ചോദ്യവും ചോദിച്ചില്ല.
ഞങ്ങളൊക്കെ തലകുനിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത് മാതൃകാപരമായ നടപടി സ്വീകരിച്ചതുകൊണ്ടാണ് മാധു.
ഒന്ന് പോടോ.
ഈ കേരളത്തിലോ ഇന്ത്യയിലോ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു ആരോപണം വന്നപ്പോൾ തന്നെ ഇത്തരമൊരു മാതൃകാപരമായ നടപടി സ്വീകരിച്ചിട്ടില്ല. മനസ്സിലായിക്കോ?
ഒരാരോപണവും വന്നപ്പോഴും ആ സമയത്ത് അങ്ങനെ ഇത് നോക്കൂ, ഇത് അങ്ങൊരു കാര്യം പറയുകയാണ്. അത് അപ്പോൾ ഞാൻ അതിന് മറുപടി പറയാതെ പോകാൻ പറ്റുമോ? അങ്ങയുടെ രീതിയിലാണെങ്കിൽ ഒരാരോപണവും വന്ന ഉടനെ നടപടി സ്വീകരിച്ചില്ല. ഈ പറയുന്ന രാജി വാങ്ങുക എന്ന് പറയുന്നത് പോലും, പുറത്താക്കുക എന്ന് പറയുന്നത് പോലും ഈ സംഭവം ഉണ്ടായി ഏറെ ഏറെ നാൾ.
ശുദ്ധ അസംബന്ധം ചർച്ച ചെയ്യല്ലേ? ശുദ്ധ അസംബന്ധം ചർച്ച ചെയ്യല്ലേ? ഒരു ആരോപണം ഉയർന്നു വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഏറ്റവും പ്രിവിലേജഡ് ആയിട്ടുള്ള ഒരു പൊസിഷൻ രാജിവെച്ചില്ലേ? അത് നടപടിയല്ലേ?
യൂത്ത് കോൺഗ്രസിന്റെ പ്രിവിലേജ് ഒക്കെ കോൺഗ്രസ്സുകാർക്ക്, ഞങ്ങൾക്ക് MLA-ക്കാണ് പ്രിവിലേജ്.
ഒരു കേസോ പരാതിക്കാരിയോ ഇല്ലാത്തപ്പം
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
സസ്പെൻഡ് ചെയ്തില്ലേ? അത് നടപടിയല്ലേ?
യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷന്റെ പ്രിവിലേജ് ഒക്കെ കോൺഗ്രസ്സുകാർക്ക്, ഞങ്ങൾക്ക് MLA-ക്കാണ് പ്രിവിലേജ്.
അല്ല, ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യം വരുമ്പോഴല്ലേ ഞങ്ങൾക്ക് നടപടിയെടുക്കാൻ കഴിയൂ. അല്ല, നിങ്ങൾ പറയുന്ന അനുസരിച്ചാണോ ഞങ്ങൾ നടപടിയെടുക്കുന്നത്?
അടുക്കൽ ഉല്ലാസ് ബാബു, ഇത് നോക്കൂ. അടുക്കൽ ഉല്ലാസ് ബാബു,
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഇത് നോക്കൂ. ഇദ്ദേഹം കേരള പോലീസ് 8 ദിവസം പിന്നാലെ പിന്നാലെ ഓടിയ സമയത്ത് നിയമത്തിന് മുന്നിൽ നിന്ന് ഒരു നിയമസഭാ സാമാജികൻ ഓടി ഒളിച്ചു.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
രാജ്യത്തിന്റെ നിയമത്തിന് വിധേയനായി പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്ന ഒരു വാക്ക് ഒരു ജനപ്രതിനിധി ഒരു സമൂഹത്തിന് ഭരണഘടനയ്ക്ക് കൊടുക്കുന്നതാണ്. അതിന് ആരൊക്കെ സഹായിച്ചു എന്നത് സംബന്ധിച്ച ചോദ്യമുണ്ട്. ഈ സമയത്ത് തന്നെ അദ്ദേഹത്തെ പത്തനംതിട്ടയിലെ വീട്ടിൽ വന്ന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ കണ്ടു, രഹസ്യ യോഗം ചേർന്നു. ഇങ്ങനെ.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
കഴിഞ്ഞ 3-3.5 വർഷമായിട്ട് രാഹുലിനെതിരെ രാഹുലിന്റെ പാർട്ടിക്കകത്ത് തന്നെയുള്ള, അത് കോൺഗ്രസിനകത്തായിക്കോട്ടെ യൂത്ത് കോൺഗ്രസിനകത്തായിക്കോട്ടെ, ഈ രണ്ട് പ്രസ്ഥാനങ്ങൾക്കും അകത്തുള്ള സ്ത്രീകൾ തന്നെ നിരന്തരം പാർട്ടിക്കകത്ത് പരാതിപ്പെട്ടിട്ടുണ്ട്.
അയ്യേ, കാമപ്രാന്തൻ.
അപ്പം രാഹുലിനെതിരെ പരസ്യമായിട്ട് ഒരു പ്രതികരണം ഉണ്ടാവുന്ന സമയത്ത് ആദ്യം രംഗത്ത് വരുന്നത് കോൺഗ്രസ്സുകാരായിട്ടുള്ള സ്ത്രീകളാണ്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളാണ്.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
അപ്പം ആദ്യഘട്ടത്തിൽ സംസാരിച്ചതൊക്കെ കോൺഗ്രസിനകത്തെ ആളുകളാണ്. ആ പരാതികളൊക്കെ മൂടി വെക്കുകയും ഇല്ലാണ്ടാക്കുകയും അതിനകത്ത് തന്നെ കോംപ്രമൈസ് ചെയ്യുകയും ചെയ്തിട്ടാണ് 2024 പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ രാഹുലിനെ ഇവർ കൈപ്പത്തി ചിഹ്നത്തിന് മത്സരിപ്പിച്ച് വിജയിപ്പിക്കുന്നത്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഇത്രയും കാലം പ്രവർത്തിച്ചു വന്നിരുന്ന ആളുകളെ ഒക്കെ പിന്തള്ളിക്കൊണ്ടുള്ള രാഷ്ട്രീയ വളർച്ചയാണ് രാഹുലിൻ്റെത്. ഒരു തരത്തിലും സ്ഥാനാർത്ഥിയാക്കാൻ യോഗ്യനല്ല എന്ന് അതിനകത്തുള്ള ആളുകൾ പറഞ്ഞിട്ടും അതിനൊന്നും വില കൊടുക്കാണ്ടാണ് രാഹുൽ പാലക്കാട് ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാവുന്നത്. അതും നിലവിൽ ഇത്രയും പരാതികൾ ഉണ്ടായിരിക്കുകയാണ് രാഹുൽ സ്ഥാനാർത്ഥിയാവുന്നതും മത്സരിക്കുന്നതും ജയിക്കുന്നതും ഒക്കെ.
സന്തോഷായല്ലോ.
പാർട്ടി അയാൾക്ക് കൊടുക്കുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അതിജീവിതകളെ ഭീഷണിപ്പെടുത്താനും നിയമ സംവിധാനങ്ങളെ ഭീഷണിപ്പെടുത്താനും അയാൾക്ക് കിട്ടുന്ന പ്രിവിലേജും ധൈര്യം എന്ന് പറയുന്നത് ഈ പ്രസ്ഥാനം കൊടുക്കുന്നതോ ഇതിനകത്തുള്ള നേതാക്കൾ കൊടുക്കുന്നതോ തന്നെയാണ്. അല്ലെങ്കിൽ
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഇതിനു മുമ്പ് സംസാരിച്ച മാധ്യമപ്രവർത്തകയെന്ന് ഞാനിപ്പോൾ ഈ TV-യിൽ കണ്ടു, എനിക്ക് പരിചയമില്ല. ഞാൻ ഇന്ന് വരെ ഇവർ മുകേഷിനെതിരെ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. അവരെവിടേക്കോ സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. അവർ AK ശശീന്ദ്രനെതിരെ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. PK ശശിക്കെതിരെയോ P ശശിക്കെതിരെയോ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല.
അതാ നിന്റെ വിഷമം.
ഇപ്പോഴും ഞാൻ ഈ ചർച്ചയിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായി പങ്കെടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാനോ അദ്ദേഹം ചെയ്ത തെറ്റുകളെ ന്യായീകരിക്കാനോ അദ്ദേഹത്തിനെതിരെ എന്ത് നടപടി എടുക്കുന്നെങ്കിലും അതിന് പിന്തുണ കൊടുക്കുന്ന അടക്കമുള്ള മനോഭാവത്തോടു കൂടി വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അല്ലാതെ പ്രതിയെ ന്യായീകരിക്കാൻ വന്നിട്ടുള്ള ആളല്ല ഞാൻ.
അയ്യടാ പാവം.
ഞങ്ങൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അല്ല കുഞ്ഞെ, ആ മാധ്യമപ്രവർത്തകയായ കുഞ്ഞിനോട് ഞാൻ പറയുകയാണ് കേട്ടോ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അല്ല, അല്ല കുഞ്ഞായാലും വലുതായാലും, കുഞ്ഞായാലും വലുതായാലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അല്ല, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി.
ഇവിടെ കുഞ്ഞുങ്ങളെ ആരും വിളിച്ചിരുത്തിയിട്ടില്ല. അതിനെ മാന്യമായി അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന മാധ്യമപ്രവർത്തക എന്ന് പറഞ്ഞാൽ മതി.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഒരു ചർച്ചയിൽ വന്ന് വർത്തമാനം പറയുമ്പോൾ ഉത്തരവാദിത്തപൂർവ്വം വർത്തമാനം പറയണ്ടേ? ഇവിടെ ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന ആളോട് വേറെ പണിക്ക് പോകാൻ പറയുന്നേ, വേറെ പണിക്ക് പോകാൻ പറ. ഈ മാധ്യമപ്രവർത്തകരുടെയൊക്കെ രോഷം അവിടെ കാണട്ടെ. ആ തിരുമുമ്പിൽ ചെല്ലുമ്പോൾ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണല്ലോ, ഒരാളുടെ നാവ് പൊങ്ങുന്നില്ലല്ലോ. ഇവിടെ സ്വപ്ന
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു പെൺപിടിയനാണെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത പോലീസിന് നാണക്കേടാണെന്നേ. ആ പോലീസിന്റെ പണി ആരാണ് നിയന്ത്രിക്കേണ്ടത്? കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി. അയക്കെതിരെ സംസാരിക്കും നിങ്ങൾ. എന്താ നിങ്ങളുടെ നാവ് പൊങ്ങാത്തത്? എന്താണ് നിങ്ങളുടെ നാവ് പൊങ്ങാത്ത?
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
പ്രവർത്തകൻ നേതാവായി വളർന്നു വന്നവൻ സ്വാഭാവികമായും ആദ്യം ആരെങ്കിലും
അനിൽ ബോസ്, അങ്ങ് ആരെയാണ് ഈ ശകാരിക്കുന്നത്? ഇത് നോക്കൂ, കോൺഗ്രസിന്റേതായിരുന്ന MLA കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ അല്ലല്ല, അങ്ങ് ശകാരിക്കുന്നത് തന്നെയാണ്.
അല്ല സഹായിക്കുന്നല്ല, ആരെ സഹായിക്കല.
നിങ്ങൾ ജയിപ്പിച്ചെടുത്ത നിങ്ങളുടെ സ്ഥാനാർത്ഥി സ്ത്രീ പീഡന കേസിൽ അറസ്റ്റിൽ പോകുമ്പോൾ CPM-നെതിരെ സംസാരിക്കണം, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കണം, അല്ലേ?
പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയുമ്പോൾ എനിക്ക് ശബ്ദമുണ്ടാകും, എനിക്ക് കാർക്കശ്യമുണ്ടാകും. എന്റെ പ്രസ്ഥാനത്തിന്റെ നിലപാട് ഞാനിവിടെ പറയുമ്പോൾ, എന്റെ
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയുമ്പോൾ എനിക്ക് കാർക്കശ്യമുണ്ടാകുമെന്ന് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാടല്ല പറയുന്നത്, ഞാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാടാണ് പറയുന്നത്.
ഈ കാർക്കശ്യവും മാന്യതയും രണ്ടും രണ്ടാണ്. കാർക്കശ്യവും മാന്യതയും രണ്ടും രണ്ടാണ് കേട്ടോ.
അതിന് കാർക്കശ്യമുണ്ടാകും.
അല്ലല്ല, ഇത് കാർക്കശ്യമൊന്നുമല്ല.
അതിന് ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യമാണെന്ന് തോന്നും, വാശിയാണെന്ന് തോന്നും, അരിശമാണെന്ന് തോന്നും.
അപ്പുറത്തിരിക്കുന്നവരെ വിമർശനം ഉന്നയിക്കുന്നവരെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നതല്ല കാർക്കശ്യം.
അതെന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയാന്നേ. എന്റെ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അങ്ങ് പറയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചോ, അവിടെ കാണട്ടെ ആർജവം.
പ്രസ്ഥാനം ചെയ്തിട്ടുള്ള ഏറ്റവും നന്മയായിരുന്ന പ്രവർത്തനങ്ങൾ ഇത് കേൾക്കൂ, ഇത് കേൾക്കൂ. എന്റെ പ്രസ്ഥാനം മാതൃകാപരമായി ചെയ്ത ഒരു കാര്യത്തെ നിങ്ങൾ വക്രീകരിക്കാൻ ശ്രമിച്ചാൽ അതിനെ ഞങ്ങൾ എതിർക്കും.
എവിടെ ആർജവം കാണിക്കണമെന്നുള്ള ആളുകൾ KPCCയുടെ തിട്ടൂരപ്പെടുത്തിലാണോ തീരുമാനിക്കേണ്ടത്? എവിടെ ആർജവം കാണിക്കണം, ഏത് വിഷയത്തിൽ സംസാരിക്കണം എന്നുള്ള കാര്യം KPCCയുടെ തിട്ടൂരനുസരിച്ചാണോ ആളുകൾ തീരുമാനിക്കേണ്ടത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇതിൽ പരിഗണിക്കപ്പെടുന്നത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള താല്പര്യങ്ങളാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് അങ്ങയെ വിളിച്ച അതേ ഞാൻ ബഹുമാനത്തോടു കൂടി അവരെ ക്ഷണിച്ചത്.
അഭിപ്രായം എന്താണ് എന്ന് പറയാൻ നിങ്ങളുടെ തിട്ടൂരം വേണ്ട. ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്നാ പറയുന്നത്, മാധുവിന്റെ തിട്ടൂരമൊന്നും വേണ്ട. അതൊക്കെ കൈവച്ചാൽ മതി, അതൊക്കെ കൈവച്ചാൽ മതി.
അങ്ങ് അവരെ കുഞ്ഞെന്ന് വിളിക്കുന്നു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയാണോ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്?
അങ്ങ് അവർ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
മാധു ചോദിച്ചോ?
അങ്ങേക്ക് അറിയാത്ത ഒരാൾ എവിടെയൊക്കെ സംസാരിച്ചു എന്ന് അങ്ങേക്ക് എങ്ങനെ അറിയാം?
മാധു ചോദിച്ചോ? മാധു
കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്.
പക്ഷത്തിരുന്ന് കേസുകൾ ഇതൊക്കെ ഉണ്ടാക്കി മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ വലിയ നോവ്.
എന്ന് പറഞ്ഞപ്പോ പുറത്ത് നിന്നതേ ഉള്ളൂ. നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല, നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല.
365 ദിവസത്തിൽ 300 ദിവസവും സർക്കാരിനെതിരെയാകും സ്വാഭാവികമായ ചർച്ചകൾ.
പ്രതിപക്ഷത്തിനോട് മാത്രമേ, ഇന്ത്യയിലും കേരളത്തിലും പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങളോടെ നിങ്ങൾ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ.
വിഷയങ്ങൾ സർക്കാരിന്റെ പ്രതിരോധത്തിലായിരിക്കും.
ഞങ്ങളെ നിങ്ങളോട് മഹാമനസ്കത കാണിച്ചിട്ടുള്ളൂ, ഞങ്ങളെ നിങ്ങളെ കേട്ടിട്ടുള്ളൂ.
5ഓ 10ഓ ദിവസം കോൺഗ്രസിനെതിരെ ചർച്ച വരുമ്പോൾ നോവ്, വേദന, അയ്യോ നിലവിളി, എന്തൊരു കഷ്ടമാണിത്.
മനസ്സിലായില്ലേ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഒരു നോവുമില്ല, ഞങ്ങൾക്കൊരു നോവുമില്ല.
ഒന്നും ചോദിച്ചുകൂടാ. അപ്പുറത്തൊരു ആരോപണം ഉന്നയിക്കുന്ന ആൾ കുഞ്ഞ്, ഏത് വകയാ കുഞ്ഞ്, ഏത് വകയാ കുഞ്ഞ്?
ഞങ്ങൾ നല്ല തലയുയർത്തി പിടിച്ചല്ല നിൽക്കുന്നത്. ഒരു നോവുമില്ല ഞങ്ങൾക്ക്, ഞങ്ങൾക്കൊരു നോവുമില്ലെന്നേ.
ഞാനിവിടെ കുഞ്ഞുങ്ങളെ ഒന്നും വിളിച്ചിരുത്തിയിട്ടില്ല. ശരി പോകട്ടെ എന്ന് വിചാരിക്കുമ്പോൾ അങ്ങോട്ട് ശകാരിച്ചില്ലാണ്ടാക്കുക, അതൊന്നും ഇവിടെ നടക്കില്ല.
ആ കുഞ്ഞുങ്ങളെ വിളിച്ചിരുത്തിയിട്ടില്ലെങ്കിൽ കൊള്ളാം.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് വസ്തുതയുടെ പിൻബലമില്ലാതെ ആരോപണം ഉന്നയിച്ചാൽ അതിനെ ഞാൻ കാർക്കശ്യത്തോടു കൂടി എതിർക്കും. അതിന് എന്നോട് പിണങ്ങിയിട്ട് കാര്യമൊന്നുമില്ല.
അടുക്കൽ അനിൽ ബോസ്, ഇപ്പൊ നോക്കൂ, പേര് വെച്ചോ ഒരു പരാതി കിട്ടാതെ അത് DGPക്ക് കൈമാറി എന്നങ്ങ് പറഞ്ഞു.
ആരുടെയും തിട്ടൂരം എടുത്ത് ഇവിടെ ഒരു കാര്യം, ഒരു സെക്കൻഡ്, ഒറ്റ വരി കൂടി. ഞാൻ മാതൃഭൂമിയുടെ ശമ്പളം പറ്റിയിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
മാതൃഭൂമിയുടെ ശമ്പളം പറ്റിയിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്. എന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിർദ്ദേശിച്ച പ്രകാരമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ എന്റെ പാർട്ടിയുടെ നയം ഞാൻ പറയും, നിലപാട് പറയും.
മാതൃഭൂമിയുടെ ശമ്പളം പറ്റുന്നവരാണെങ്കിൽ പിന്നെ ജേർണലിസ്റ്റുകൾ മാത്രം ഇവിടെ ഇരുന്നാൽ പോരെ? ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ വിളിച്ചു വരുത്തുന്ന ചർച്ചയാണ്.
എന്റെ ശബ്ദം കൂടിയാൽ നിങ്ങൾ എന്നെ വിളിക്കേണ്ടെന്ന് വിചാരിച്ചേക്കണം. എന്നെ വിളിക്കേണ്ടെന്നേ അല്ല, പാർട്ടി പ്രതിനിധി എന്നുള്ള നിലയിൽ വിളിച്ചാൽ പാർട്ടിയുടെ പൊസിഷൻ പറയുമ്പോൾ കാർക്കശ്യ സ്വഭാവം ഉണ്ടാകും.
ഞാൻ അങ്ങേ വളരെ വ്യക്തിപരമായി വിളിച്ചതല്ല, ഞാൻ പാർട്ടിയോടാണ് ചോദിച്ചത് എനിക്ക് അതിഥിയെ വേണമെന്ന്.
ബുദ്ധിമുട്ടുള്ളവർ വിളിക്കണ്ടെന്ന്, എന്നെ വിളിക്കണ്ടെന്ന്.
അങ്ങേക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങ് പാർട്ടിയോട് പറഞ്ഞാൽ മതി. ഞാൻ പാർട്ടിയോട് ഒരാളെ ചർച്ചയ്ക്ക് തരാനേ പറഞ്ഞുള്ളൂ. ഞാൻ പാർട്ടിയോട്, എനിക്ക് അഡ്വക്കേറ്റ് അനിൽ ബോസ് തന്നെ ചർച്ചയ്ക്ക് വന്ന നിർബന്ധമൊന്നുമില്ല.
അല്ല, എന്റെ പാർട്ടി പറയുന്ന കേൾക്കാനാണെന്ന് എന്നെ വക്താവായിട്ട് വെച്ചിരിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
പേര് വെച്ച് പരാതി കിട്ടാതെ DGPക്ക് കൈമാറിയെന്ന് അങ്ങ് പറഞ്ഞു. എപ്പോ കൈമാറിയെന്നാണ്? കേരളത്തിലെ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ ഇങ്ങനെ ഒരു പരാതി KPCC അധ്യക്ഷന് കിട്ടി എന്ന് വാർത്ത കൊടുത്തതിന് ശേഷം, അതിനുശേഷമാണ് KPCC അധ്യക്ഷൻ പരാതി DGPക്ക് കൊടുത്തത്. കൊടുക്കാതിരിക്കാൻ നിവൃത്തി നിർവാഹമൊന്നുമില്ല. അതിനുശേഷമാണ് കൊടുത്തത്. നിങ്ങൾക്ക് തർക്കിക്കണമെങ്കിൽ അങ്ങ് തർക്കിച്ചോ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?